ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കണം കേട്ടോ. ഒരു ആറര ആയപ്പോഴേ എനിക്കൊരു ബോധോദയം വെച്ചത് ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് arrange ചെയ്ത് വെക്കാം. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോയപ്പോൾ കുറച്ച് ട്രേസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതിനകത്തോട്ടെല്ലാം arrange ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. അപ്പം ഞങ്ങളുടെ വീട് റിനോവേറ്റ് ചെയ്ത് ഞങ്ങൾ ഇതിന വീണ്ടും തിരിച്ച് കയറുന്നത് ഏകദേശം ഒരു നവംബർ മാസമാണ് കേട്ടോ. ഡിസംബറിലായിരുന്നു എൻ്റെ ഡെലിവറി. അപ്പം ഞങ്ങൾ നവംബറിൽ കയറിയ സമയത്ത് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് വീണ്ടും ഇതൊന്ന് arrange ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സാധനം പൊടി ഐറ്റം എടുക്കും, ഉപയോഗിക്കും, തിരിച്ച് വെക്കും എന്നല്ലാതെ നമ്മളത് arrange ചെയ്തൊന്നും വെക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോയപ്പോൾ ഒരു നാലഞ്ച് ട്രേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ഉദ്ദേശിച്ച സൈസായിരുന്നില്ല ട്രേ. കാരണം നമ്മൾ അളവൊന്നും എടുക്കാണ്ട് പെട്ടെന്ന് കണ്ട് വാങ്ങുക ചെയ്തപ്പോഴേക്കും അളവ് കറക്റ്റായില്ല. പിന്നെ ഒരു കയ്യിലാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പോരായ്മകളുണ്ടാവും. കാരണം കുഞ്ഞുറങ്ങുമായിരുന്നു ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ അവൻ എണീക്കുന്നതിന് മുന്നേ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അവൻ ഒന്ന് രണ്ട് വട്ടമൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. വീണ്ടും പാൽ കൊടുത്തു കിടത്തി ഉറക്കിയിട്ടൊക്കെയാണ് പിന്നെയും വന്നിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് ഒരു സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ട് എടുക്കാനായിട്ടുള്ള അത്രയും ക്ഷമ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കയ്യിൽ പിടിച്ചിട്ട് വീഡിയോ എടുത്തു. അപ്പോൾ ഞാൻ അവിടേക്ക് ആദ്യം എല്ലാ പൊടിയുടെ സാധനങ്ങളും താഴെ ഇറക്കി വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്തു. എന്നിട്ട് ഓരോരോ പൊടിയുടെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തു. ഇത് കണ്ടോ, ഞാൻ വാങ്ങിച്ചതിന് നാല് ഐറ്റം മാത്രമേ അതിൽ നിന്നുള്ളൂ. ഞാനൊരു അഞ്ച് ഐറ്റം നിൽക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ നാല് ഐറ്റം നിന്നുള്ളൂ. അതും നമ്മളിങ്ങനെ സിഗ്സാഗ് ആക്കി വെച്ചാൽ മാത്രമാണ് അതിൽ കറക്റ്റായിട്ട് നിന്നുള്ളൂ. അതുപോലെ ചെറിയ പൊടിയുടെ ടിന്നാണെങ്കിൽ കൂടിയും അതും അങ്ങനെ തന്നെ കേട്ടോ, നാലെണ്ണേ നിന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ട്രേ സെറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ. നമ്മളിങ്ങനെ കച്ചറ കച്ചറ പോലെ ഇരിക്കുന്നതിനേക്കാളും ഒരുപാട് എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും. അതിനുശേഷം ഞാൻ അവിടെ ഒരു ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് ഇവിടെ എനിക്ക് കിട്ടിയില്ല. ഞാനിതിൻ്റെ ഏറ്റവും അവസാനം കൊടുക്കാം. ഇതെല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പോൾ എണ്ണയുടെ സംഭവമാണ് അതിനേക്കാളും കോമഡി ആയത്. കാരണം ഞാൻ ഈ ഒരു ട്രേയിൽ എണ്ണ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്കതിൽ എണ്ണ സെറ്റ് ചെയ്യേണ്ടത് അത്ര സുഖമായിട്ട് തോന്നിയില്ല. പിന്നെ നെയ്യുടെ കുപ്പി നമ്മളെപ്പോഴും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു കബേർഡിനകത്തുള്ളിൽ വെക്കാമെന്ന്. അപ്പം ഇവിടെയായിരുന്നു ഞാൻ എണ്ണയുടെ കുപ്പികളെല്ലാം വെച്ചിരുന്നത്. എണ്ണയുടെ കുപ്പി, അതുപോലെ എനിക്ക് എപ്പോഴും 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 വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഈ ജനലിൻ്റെ മുകളിലാണ് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിൽ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഒരു കൈ കൊണ്ട് ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഫോൺ താഴെ വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ആ ചെറിയ ട്രേയിൽ എണ്ണയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ബാക്കിയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തു. അപ്പോഴേ ഏകദേശം എട്ട് മണിയാകാറായിട്ടുണ്ടായിരുന്നു. സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ ഞാൻ ആ ലൈറ്റിട്ടെടുത്ത ഫോട്ടോസ് ഇതിനിടയ്ക്ക് എടുത്തത് ഞാൻ ഇതിൻ്റെ കൂടെ വെച്ചേക്കാവേ. അപ്പോൾ ടാറ്റാ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.